ഉത്തര മലബാറിലെ ഗ്രാമീണ കർഷകരുടെ ജീവിതവുമായി ബന്ധപ്പെട്ട് നിരവധി ആചാരങ്ങളുണ്ട്. അതിലൊന്നാണ് ആടിവേടനൊപ്പം കെട്ടിയാടുന്ന കരിങ്കാലനും. കണ്ണൂർ ഇരിട്ടി കീഴൂർ കുന്നിൽ നിന്നുള്ള കാഴ്ചയിലേക്ക്.
നാരായണ സ്തുതി ചെയ്ത കാരണം പരമാർത്ഥമല്ലോ ഹരിനാരായണ.
മുതിർന്ന കാരണവർക്കും വാദ്യമേളക്കാരനുമൊപ്പം വീടുകളിലെത്തുന്ന കാലനെ സ്വീകരിക്കാൻ കത്തിച്ചുവെച്ച നിലവിളക്കും നിറനാഴിയുമായി വീട്ടിലെ സ്ത്രീകൾ ഉമ്മറപ്പടിയിലുണ്ടാകും. ചടങ്ങുകൾ അവസാനിച്ചാൽ കൃഷിക്കും വീടിനും വീട്ടുകാർക്കും അനുഗ്രഹം ചൊരിഞ്ഞ് ദക്ഷിണയും വാങ്ങി കാലൻ അടുത്ത ഭവനം ലക്ഷ്യമാക്കി നീങ്ങും. കരിങ്കാല വേഷം കെട്ടിയ ആളോടൊപ്പം കുട്ടികൾ കരിങ്കാലയെന്ന് വിളിച്ചു കൂടുന്നതും കാലൻ കുട്ടികളുടെ പിന്നാലെ ഓടുന്നതുമെല്ലാം ഉത്തര മലബാറിലെ ഏറ്റവും ഗൃഹാതുരത്വം തുളുമ്പുന്ന കാഴ്ചയാണ്.
ധൈര്യമുണ്ടോ നോക്കട്ടെ.
ഈ കർക്കടക സംക്രമത്തിന് ആടിവേടന്റെ രൂപത്തിൽ ഭഗവാൻ വരുത്താം. ആടിവേടന്റെ രൂപത്തിൽ വന്നിട്ട് നാട്ടിലുള്ള മുഴുവൻ ആളുകളുടെ വീടുകളിലും കയറി ഇറങ്ങി ക്ഷേമങ്ങളും ദുരിതങ്ങളും എല്ലാം അന്വേഷിക്കല. അപ്പോൾ അന്വേഷിച്ച് വന്നിട്ട് പിന്നെ ഈ കാലൻ വന്നിട്ട്, അപ്പോൾ ചിങ്ങ സംക്രമത്തിന് കാലന്റെ കോലം ശിവന്റെ രൂപം വന്നിട്ട് ആ ദോഷ ദുരിതങ്ങൾ അടിച്ചകറ്റുക എന്നുള്ളതാണ് ഇതിന്റെ ആചാരം. അപ്പോൾ വേടൻ വന്നിട്ട് അന്വേഷിച്ച് എല്ലാം ഇതെല്ലാം ആക്കിയിട്ട് പോവും, കാലം വന്നിട്ടെല്ലാം അടിച്ചകറ്റുക. അതാണ് ഇതിന്റെ തത്വം.
തലമുറകളുടെ മാറ്റവും കാർഷിക മേഖലയുടെ തകർച്ചയും കാരണം ഭൂരിഭാഗം പ്രദേശങ്ങളിലും കാലൻ കെട്ടിയാടൽ ചടങ്ങ് ചരിത്രമായി മാറിക്കഴിഞ്ഞു. ഇരിട്ടി, കീഴൂർക്കുന്ന്, കാവൂട്ടുപറമ്പ് ഗണപതി മഹാദേവ ക്ഷേത്ര പരിസരങ്ങളിൽ മാത്രമാണ് ഇപ്പോൾ ഈ ചടങ്ങുകൾ നടക്കുന്നത്. Kerala Vision News, Kannur.